Hello guys, welcome back to my channel Finu Mammoos. ഞാൻ ഷെമീസ് ഷെമിത്ത. നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളെ വിളിക്കുന്ന അതൊക്കെ തന്നെ എല്ലാ വിളികളും കേൾക്കാൻ എനിക്ക് ഇഷ്ടമാണ്. ഇപ്പം ഇന്ന് വന്നത് ഒരു കച്ചവട വീഡിയോ ഒന്നല്ല കേട്ടോ. രാത്രിയായി മരിവാങ്ക് കൊടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു മോളോട് സമയമായി, പിന്നെ ഇന്ന് വീഡിയോ ഒന്നും ചെയ്തില്ല, എന്നാലും വേണ്ടില്ല ഒരു പത്ത് മിനിറ്റ് അവരോട് എന്തെങ്കിലും എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട് വന്നതാട്ടോ. ഇപ്പൊ കുറേ തിരക്കുകളൊക്കെ ഒഴിഞ്ഞു. തിരക്ക് തന്നെ ബിസിനസ് സംബന്ധമായതല്ല, അനാവശ്യമായ കോളായിട്ട് ഞാൻ പറഞ്ഞ് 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 കുറേ ആൾക്കാർ എന്തിനാ താത്ത എപ്പോഴും പറഞ്ഞ മൈൻഡാക്കാന്ന് പറയുന്നത്. മൈൻഡാക്കാൻ നിൽക്കണമെങ്കിൽ എനിക്കല്ലേ ഈ കോള് വരുന്നത്. ഏതാ ഞാൻ പറഞ്ഞ് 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 പറഞ്ഞപ്പോൾ കുറേ സമാധാനമുണ്ട്. അതുകൊണ്ട് തന്നെ അത്യാവശ്യക്കാരെ ഫോൺ എടുക്കാൻ പറ്റാണ്ടായി പോവാണ്. ആവശ്യക്കാരും വിളിക്കുന്നുണ്ട്. ചില ആളുകൾക്കൊന്നും ഞാൻ നമ്പർ പറയുമ്പോൾ എഴുതിയെടുക്കാൻ അറിയുന്നില്ല, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ കഴിയുന്നില്ല, അവർക്ക് മാക്സി വേണം. അപ്പം അങ്ങനത്തെവർക്കൊക്കെ എന്താക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇപ്പം എനിക്ക് കുറച്ചൊക്കെ കോൾ എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ രീതി തന്നെ പോവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും കോളും എടുക്കുകയും ചെയ്യാം, കമൻറ്റ് മറുപടിയും തരാം. നിങ്ങൾ വെറുതെ അനാവശ്യമായിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ, അനാവശ്യം നല്ലതായിട്ട് ഉദ്ദേശിക്കുന്നത് മാക്സിക്ക് തന്നെ ആയിരിക്കും, പക്ഷെ നിങ്ങൾ സംസാരിക്കുമ്പോൾ അത്രയും കുറേ ആൾക്കാർക്ക് വരുമ്പോൾ ആരും നോക്കി പോക്കുന്നതാണ്. നിങ്ങൾ ഗ്രൂപ്പിൽ ലിങ്കിൽ ഒന്ന് ജോയിൻ ചെയ്താൽ മതി. പിന്നെന്താ വേറെ എന്തൊക്കെയാ വിശേഷം? കുറേ ദിവസമായി എന്തെങ്കിലുമൊക്കെ വർത്താനം പറയാൻ വരണം വിചാരിക്കുന്നത്. ഇതിൻ്റെ ബേക്കിൽ അങ്ങോട്ട് മല്ലിക്കിട്ടത് ഒന്നും ക്ലീൻ ആക്കിക്കണില്ല. അതിന് ഇത്രയും കൂടി പേക്കാക്കാണ് നാളത്തേക്കുള്ള അർജൻറ്റ് എഴുതി കൊണ്ടു നിൽക്കണത്. ഒരു പത്ത് മുപ്പതുണ്ടാവും, ഒന്നിന് രണ്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഉണ്ടാവും. മുപ്പത് ആൾക്കാർക്കും കൂടി ഇന്ന് പേക്കാക്കാണ്ട് അത് ചെയ്യണം. അത് രാത്രി ഉറക്കം ഒഴിച്ചിട്ടാണെങ്കിലും ചെയ്യും. അത് കഴിയുമ്പോഴത്തേക്ക് ഇന്ന് ഓർഡർ കിട്ടിയതുണ്ട്. കുറേ ആൾക്കാർ ചോദിക്കുന്നത് എങ്ങനെ ഓർഡർ ആക്കി, ഇത് എങ്ങനെ കിട്ട കിട്ടുക എന്നൊക്കെ കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്. ഒരാളിവിടെ ലേസ് നിന്നും കൊണ്ടാണ് ഇത് കണ്ട ക്യാമറ പിടിക്കാൻ, എനിക്ക് വീഡിയോ പിടിക്കാമല്ലോ കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ലേസ് നിന്ന് ഇതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? ലേസ് നിന്നും കൊണ്ടാണ് എന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇതാ എന്താ കോഡ് സെറ്റ് പാക്കാക്കിയിട്ടും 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 തീരുന്നില്ല. കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുക കോഡ് സെറ്റിൻ്റെ ഫോട്ടോ ബാക്കിയുള്ളത് ഗ്രൂപ്പിലിടാൻ. ബാക്കിയുള്ള ഗ്രൂപ്പിലിടാൻ ഞാൻ ഒരിക്കലും ഇട്ടതാണ്. ഇതൊക്കെ തന്നെ നമ്മൾ കോഡ് സെറ്റ് ഇട്ടോ. ഞാൻ കച്ചവടത്തിന്റെ കാര്യത്തിന് വന്നല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതാണ്. എന്താണ് ആകട്ടെ ക്യാമറ എന്തൊക്കെയോ ആവുന്നേ. അതിന്റെ തീറ്റ അവിടെ നിർത്തുന്ന വാക്ക് തിന്നിട്ട് വിളിക്ക്. ഓ ഒരാൾ അവിടെ ഏ എന്തെന്നാ അത് ശരിക്കും പിടിക്ക്. ഒരാൾ അതിൻ്റെ ഇടയിൽ കൂടെ ലേസ് തന്നെ മൊത്തം എറിഞ്ഞിട്ട് പോയതുണ്ടെങ്കിൽ എന്നാ ഇനി എന്താ ഒരാളവിടെ ലേസ് തിന്നെന്ന്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു പരിപാടി. അതിൻ്റെ ഇടയിലാണ് നിങ്ങളൊരു വർത്താനം പറയാൻ വേണ്ടി വന്നിട്ടോ.
ആ,
തരാ നിക്ക്, എനിക്കല്ലേ ഒരു പാക്കറ്റ് തന്നേ.
ഒന്നല്ലേ?
അടിയോടടിയാണ്. അപ്പോൾ കോഡ് സെറ്റിൻ്റെ ഫോട്ടോ തരാത്തതേ വേറൊന്നുമല്ല, അഞ്ച് പീസ് പത്ത് പീസ് എനിക്ക് ഇഷ്ടമുള്ള കളർ വെച്ചോ അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പം ഇതാണ് നമ്മുടെ കോഡ് സെറ്റ്. പിന്നെ നല്ല ഭംഗിയുണ്ട്. ഞാൻ ബ്ലാക്ക് ഇട്ട് വന്നില്ലേ, പക്ഷേ ഇതിപ്പോൾ കാണിച്ചാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. ഇതൊക്കെ നാനൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പ്, അതായത് ഫ്രീ ഷിപ്പ് അടക്കം കിട്ടുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ബാക്കിലാണ്. എക്സലും ഡബിൾ എക്സലൊക്കെ തന്നെ ഇതുള്ളത്. കുറച്ചും കൂടി ബാലൻസ് ഉണ്ട്. അപ്പം ഇതാണെങ്കിൽ അങ്ങോട്ട് സെറ്റാക്കിയിട്ട് സെറ്റാക്കിയിട്ട് മതിയാ മനസ്സിലാവുന്നില്ല. നെറ്റി ആകുമ്പോൾ വേഗം പാക്കാക്കുക. ഇതാണെങ്കിൽ ഭയങ്കര ചൊറ. അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ റീസെല്ലേഴ്സിൻ്റെ കുറേ ഇത്, ഞാൻ റീസെല്ലിങ് ചെയ്യുന്നവർക്കൊക്കെ സാധനം കൊടുത്ത് നിർത്തുക, അവരെ അഡ്രസ്സിലേക്ക് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക. കാരണം വെച്ചാൽ ഭയങ്കര ചൊറ വരുന്നു കുറേ കാര്യങ്ങളുണ്ട്. അവർ റേറ്റ് ഇട്ട് പിന്നെ റേറ്റ് ഇട്ട് പിന്നെ റേറ്റ് ഇട്ട് അങ്ങനെ പോകും. എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും നമ്മളെ നെഞ്ഞത്ത് കേൾക്കാരോ. അപ്പോൾ അങ്ങനത്തെ കുറേ വിഷയങ്ങളുണ്ട്. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ മുത്തുമണികളെ പറയൂ. ക്ലിയർ ഒന്നുമില്ല, രാത്രിയായി. പിന്നെ എന്നത്തെ ഡയലോഗ് പൊട്ട ഫോണും
ഞാനും.
ആ ആയിക്കോട്ടെ ഞാനും. അപ്പോൾ അതിൻ്റെതായ ക്ലാരിറ്റിയൊക്കെ കുറവുണ്ടാവും. എന്നാലും നിങ്ങളൊന്ന് കാണാൻ വേണ്ടി വന്നതാ കേട്ടോ. നമ്മൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും ബിസിനസ് തന്നെയാണ്. ചെറിയ രീതിയിൽ ചെറിയ ചെറിയ അതിന്യായമായ വിലക്ക് ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് ഞാനിതിൽ. പിന്നെന്താ എൻ്റെ നമ്പറ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ ഗ്രൂപ്പിൻ്റെ വീഡിയോൻ്റെ താഴെയും കൊടുക്കലുണ്ട്. നിങ്ങൾ വെറുതെ വിളിക്കണ്ട. വെറുതെ വിളിക്കുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ സാധനം കിട്ടാണ്ടായി പോവും. നമ്മുടെ പുതിയ പാർസൽ നെറ്റീസ് വരുന്നുണ്ട്. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോ കാണിക്കാം. കുറച്ച് ഐറ്റംസ് നിങ്ങൾക്കും ഞാൻ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. അത് കൂടാതെ നമ്മുടെ ഈ ഒരു ഐറ്റം കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. ഈ സെയിം പ്രിൻ്റ് അല്ല കേട്ടോ, കുറച്ച് ബാക്കോട്ട് നിൽക്കുമ്പോളെ സെയിം പ്രിൻ്റ് അല്ല, ഇങ്ങനെ ഡബിൾ എക്സ് എൽ വരുന്ന ഓർമ്മയല്ല ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ച. വേണ്ട വേണ്ട, അതിപ്പോൾ ഒന്നും കണ്ടാൽ മനസ്സിലാവില്ല, വെറുതെയാണ്. ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ആ ഐറ്റംസൊക്കെ വരുന്നുണ്ട്. പിന്നെ കോഡ് സെറ്റ് വേണ്ടവർ ഈ ഫോട്ടോ ഫോട്ടോ ചോദിക്കുമ്പോഴേ പ്രശ്നമുള്ളൂ. കാരണം ഫോട്ടോ എടുക്കൽ ഭയങ്കര റിസ്ക്കാണ്. അല്ലാതെ തന്നെ ഇങ്ങനെ ആൾക്കാർ എടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തീരെ കാണേണ്ട അങ്ങനെയല്ല, ഓൾറെഡി ഫോട്ടോ ഉണ്ട് കേട്ടോ, അതിനപ്പുറത്തേക്കുള്ള ഫോട്ടോ വയ്ക്കുന്നവരാണ് ഞാൻ പറഞ്ഞത്. വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തതല്ലേ. പിന്നെ എന്താ നിങ്ങളോട് സംസാരിക്കാൻ വരുമ്പോൾ പിന്നെ ഈ ബിസിനസ്സും കാര്യങ്ങളും കയറി വരുന്നുണ്ടല്ലേ. ഈ താത്ത സംസാരിക്കാനാന്നും പറഞ്ഞ് വന്നിട്ട് പിന്നെന്താ ചോറും കൂട്ടാനൊക്കെ ആയോ? അല്ലേ, നമുക്ക് ചോറും കൂട്ടാനായെന്ന്. ഞങ്ങൾക്ക് ചോറും കൂട്ടാനായാലും ഞങ്ങൾക്ക് ഇന്നലെ രാത്രി ഗസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ മന്തി വാങ്ങി. അപ്പോൾ ഇന്ന് ഉച്ചക്കേക്കും കൂടി ആ മന്തി ഉണ്ടായി. ഇനിയിപ്പോൾ രാത്രിക്കേക്ക് എന്താ ചോറുണ്ട്, മന്തിയുടെ കഷ്ണങ്ങളൊക്കെ തീർന്നിക്കണേ. ഇറച്ചിയില്ലാതെ മന്തി ചോറ് ഞങ്ങൾക്ക് ആവില്ല. നോക്ക് പിന്നെ മയോണൈസ് ഉണ്ടായാൽ മതി. എനിക്ക് പിന്നെ എന്തെങ്കിലും തൊട്ടിട്ടാണ്, പ്രത്യേകിച്ച് മന്തി കുറച്ച് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുന്നാലും വേണ്ടിയില്ല. മന്തിച്ചോറ് ചോ ഇറച്ചിയില്ല എന്നാ കഴിയൂലേ. പിന്നെ വേറെ എന്തൊക്കെയാ വേറെ എന്തൊക്കെയാ വേറെ എന്തൊക്കെയാ വേറെ എന്തൊക്കെയാ. ഇവിടെ പൂരം തുടങ്ങാനായി തോന്നിട്ട് നിറയെ പടക്കം ഇതൊക്കെ പൊട്ടാൻ തുടങ്ങി. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ പറയേ, എന്തൊക്കെയാ എന്നോട് പറയാ വെച്ചാൽ പറയും. അതുപോലെ കുറേ ആൾക്കാർക്ക് എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, മെസ്സേജ് ആക്കി നോക്കില്ല. അവരൊന്ന് കമൻറ്റ് താഴെ പറയേ, എനിക്ക് സാധനം വേണം, താത്ത മെസ്സേജ് നോക്കുന്നില്ല എന്ന് കമൻറ്റിൽ പറഞ്ഞോളൂ. ഞാൻ അപ്പത്തെ കയ്യിലുള്ള വഴി ഉണ്ടാക്കി തരാം. ഓക്കെ, പിന്നെ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്, ബോറടിപ്പിക്കുന്നില്ല. ചെറിയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് നിർത്താമെന്ന് വിചാരിച്ചു. ഈ നേരമായിട്ടും വരായിട്ട് എന്തോ പോലെ. നല്ല നെയ്റ്റുകൾ അഫോർഡബിൾ പ്രൈസിൽ ഇമ്പോർട്ടഡ് റയോൺ മാക്സികൾ, ഇമ്പോർട്ടഡ് അൽഫൈൻ ക്ലോത്ത്, പിന്നെന്താ അങ്ങനത്തെ സകല തരത്തിലുള്ള നെയ്റ്റികളും കയ്യിലുണ്ട്. കുറഞ്ഞ വിലേൻ്റെ ടോപ്പുകളുണ്ട്, വേണമെങ്കിൽ ജോയിൻ ചെയ്യുക. പിന്നെന്താ പറയുക, അപ്പം എന്നാൽ ശരി കേട്ടോ. നല്ല ടയേർഡാണ്. ഒരു ഷാൾ എടുത്ത് കൊണ്ടുവന്ന് ഇട്ടുന്നേ ഉള്ളൂ. ഈ ഷാൾ അങ്ങോട്ട് ഊരിയെ കാണാൻ നിങ്ങളെ കോല അമ്മാതിരി അവസ്ഥയാണ്. ഇത് കണ്ടില്ലേ, മൊത്തം വാരി വലിച്ചിട്ട് പാക്കിങ്ങിലാണ്. ഓരോ സാധനം എന്താ പാക്ക് ചെയ്തുകൊണ്ട് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഐറ്റംസ് ഇനി കഴിഞ്ഞു. അപ്പോൾ ഇത് കാണിച്ചു കൊടുത്താലേ എന്നെ കൊല്ലും. ഈ ഐറ്റംസ് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനത്തെയൊക്കെ അവസ്ഥയിലാണ്, ഇങ്ങനത്തെയൊക്കെ തിരക്കിലാണ്. ഇന്ന് ഈ കോഡ് സെറ്റിൻ്റെ കഥ കൊണ്ട് കഴിഞ്ഞ് ഞാൻ ഇറക്കൂല, ഭയങ്കര ഇടങ്ങേറായി. കോഡ് സെറ്റ്, ചുരിദാർ, ടോപ്പ്, നൈറ്റീനെ മാരിക്കല്ല പേക്കാക്കണേ ഭയങ്കര ഇടങ്ങേറാ. അപ്പോൾ അങ്ങനത്തെയൊക്കെ ഒരുപാട് തിരക്കിലായി പോയിട്ടാണ് എല്ലാവരോടും വിശേഷം പറയാനും ദുആ ചെയ്യാനും പറയാനാണ് വന്നത്. എന്നാൽ ശരി, ഇന്നത്തെ ഈ ബ്ലോഗ് കുഞ്ഞു ബ്ലോഗ് ഇവിടെ നിർത്തുകയാണ്. താത്ത ആദ്യമായിട്ട് എനിക്ക് ഇത്ര വേഗം അവസാനിപ്പിച്ചല്ലേ. എന്നാൽ ബൈ.